Hey hello everyone, welcome back to our channel. അപ്പോൾ ഇന്നെനിക്ക് skit video ഒന്നുമില്ല കേട്ടോ, കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ ഞാൻ കരുതി ഇന്നെന്തായാലും ഒരു daily vlog എടുക്കാം കേട്ടോ. എൻ്റെ ആൻറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊന്ന് ടൗണിലൊക്കെ പോകാനുണ്ട്. എല്ലാവർക്കും ഉണ്ടാവില്ല ലാസ്റ്റ് മിനിറ്റ് പർച്ചേസിങ്, സോ അതിന് വേണ്ടി പോവാട്ടോ. അപ്പോൾ ഞാൻ കരുതി ചെറിയൊരു vlog എടുക്കാമെന്ന്. അപ്പോൾ മക്കളൊക്കെ വീട്ടിലാക്കണം. അപ്പോൾ എൻ്റെ റൂം, എൻ്റെ ക്വാർട്ടേഴ്സ് കുറച്ച് ദൂ കുറച്ച് ദൂരമല്ല, കുറച്ചടുത്താണ്. അപ്പോൾ അവിടുന്ന് ഞാൻ മക്കളൊക്കെ എൻ്റെ വീട്ടിലാക്കിയിട്ട് അവിടെ ഞാൻ സ്കൂട്ടർ എടുത്തിട്ട് ക്വാർട്ടേഴ്സ് പോകും. എന്നിട്ട് അവിടെ നിന്ന് ആൻറ്റീനെയും പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ ടൗണിൽ പോകട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്. എനിക്കെടുക്കാൻ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കുവിനെ ചിപ്പിയാട്ടോ എടുക്കുക.
അങ്ങനെ ഞാൻ സ്കൂട്ടറൊക്കെ എടുത്ത് വന്നു കേട്ടോ വീട്ടിൽ നിന്ന്. ഞാനല്ല ആട്ടോ ഓടിച്ചത്, ആൻറ്റി ആട്ടോ ഓടിച്ചത്. ഞാൻ മെയിൻ റോഡ് വരെ പോയിട്ടുള്ളൂ. അവിടെ നിന്ന് പിന്നെ ആൻറ്റി ആട്ടോ ഓടിച്ച്. ലൈസൻസ് ഇല്ലാതെ നമുക്ക് ഓടിക്കാൻ പറ്റില്ലല്ലോ ഗൈസ്. അങ്ങനെ പിന്നെ ആൻറ്റി വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ പോകട്ടെ. ഞങ്ങൾ ത്രിബിളായിട്ട് പോകുന്നു. ഞാൻ അപ്പോഴേ നൂനിനോട് പറഞ്ഞാണ് വരണ്ട വരണ്ട വരണ്ട, ഓക്ക് നോമ്പും കൂടി ഉണ്ട് കേട്ടോ. ഭയങ്കര വെയിൽ പറഞ്ഞാൽ ഭയങ്കര വെയിലാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞാണ് വരണ്ട വരണ്ട, അവൾ കേട്ടില്ല. ഓൾ ആ പുള്ളി കുത്തി കയറി ഞോണ്ട് വന്നതാട്ടോ. അങ്ങനെ ഇത് അമ്പലവയൽ ഞങ്ങളാ ഈ താമരശ്ശേരി ചുരമൊക്കെ ഉണ്ടല്ലോ, അതിനൊരു മിനി വേർഷൻ ആട്ടോ ഇത്. ഈ സ്ഥലത്തിന് എന്താ പറയുക, കുപ്പമുടിന്നോ കുപ്പക്കൊല്ലി അങ്ങനെ എന്തുവാന്ന് കേട്ടോ പറയാം. ഞങ്ങളിവിടെ താമസമായിട്ടിപ്പോൾ ഒരു ടു ത്രീ മന്ത്സ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ കറക്റ്റ് പ്ലേസ് ഒന്നും അറിയില്ല. ഞങ്ങളാദ്യം ബത്തേരി കൊളകപ്പാറയിലായിരുന്നു കേട്ടോ. ബത്തേരി ടൗണിന് അടുത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ഇങ്ങോട്ടേക്ക് അധികം ടച്ചില്ല. ഹോസ്പിറ്റലിലേക്ക് വരും പോകാന്നല്ലാതെ അല്ലാണ്ടൊരു കളിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, അടിപൊളി സ്ഥലങ്ങളൊക്കെ തന്നെ കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഓരോ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ പോവാട്ടോ. ആൻറ്റി നന്നായി വണ്ടിയൊക്കെ ഓടിക്കും കേട്ടോ, കാർ ഓടിക്കും, ബൈക്കും എല്ലാം ഓടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കണ്ണൂരിൽ നിന്ന് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്താട്ടോ വരിക. കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളത് ഈ ചട്ടിക്കട ഞാൻ എപ്പോഴും കാണും കേട്ടോ. അപ്പം ഞാൻ ചട്ടി മേടിക്കണം മേടിക്കണം എന്നായിരിക്കും, പിന്നെ ഞാൻ മേടിക്കണമായിരിക്കും. അങ്ങനെ ഇന്ന് ഞങ്ങൾ ജസ്റ്റ് പൈസയൊക്കെ ചോദിച്ചിട്ടോ അതിനപ്പോൾ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ആ ബ്ലാക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് ഗ്യാസിലൊക്കെ വെക്കാൻ പറ്റിയതാട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാത്തിൻ്റെ വിലയൊന്ന് ഓടി ചോദിച്ചിട്ട് ഞങ്ങൾ അതേപോലെ തന്നെ തിരിച്ചു വന്നിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു വരുമ്പോൾ മേടിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങളിതാ ബത്തേരി എത്തിട്ടോ. ബത്തേരി എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത ഫീലാട്ടോ ഗൈസ്. അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു അടിപൊളി പിന്നെ സ്പോട്ടാട്ടോ ബത്തേരി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഫേവറേറ്റ് ആയിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ അടുത്ത് കൽപ്പറ്റയൊക്കെ ടൗൺ ഉണ്ടെങ്കിലും എനിക്കെന്തോ പേഴ്സണലി ബത്തേരി ആട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പം നമുക്ക് ജസ്റ്റ് പോകണ ഒരു പേപ്പർ പോലെ നമുക്ക് തന്നെ ഇടാൻ തോന്നില്ല കേട്ടോ. അതിനിപ്പോൾ ആർക്ക് വന്നാലും ഈ ടൗൺ ആണെങ്കിൽ നമുക്ക് തന്നെ ഒരു കഷ്ണം പേപ്പർ ഇടാൻ തോന്നില്ല. അങ്ങനെ അടിപൊളി വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ടൗണാട്ടത്. പിന്നെ അതാ ഇവിടെ ഒരു ചർച്ച് ഉണ്ട് കേട്ടോ, അസംഷൻ ചർച്ച്. അത് ഭയങ്കര അടിപൊളി കേട്ടോ കാണാൻ. നൈറ്റ് വ്യൂ ഒക്കെ ആണെങ്കിൽ അടിപൊളിയാട്ടോ, നല്ല രസമാട്ടോ കാണാൻ. അങ്ങനെ ഞങ്ങളിതപ്പോൾ ഞാൻ പിന്നെ ആൻറ്റിക്ക് ഗോൾഡ് എടുക്കാനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ മാണിക്യത്തിൽ പോകാമെന്ന് കേട്ടോ. അവിടെ നല്ല ലൈറ്റ് വെയ്റ്റിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ കേട്ടോ ഞാൻ അങ്ങോട്ടേക്ക് ആൻറ്റീനെ കൊണ്ടുപോയത്. ആൻറ്റി കണ്ണൂർ മലബാർ ഗോൾഡിൻ്റെ ആളാണ്. ഞാൻ പിന്നെ ഇവിടെ നല്ല കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നെ കേട്ടോ.
ചെറിയ ബഡ്ജറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഒരു കുറി അടിച്ചിരുന്നു, അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോവാം. അങ്ങനെ ഇതാ മാണിക്യത്തിലെത്തിട്ടോ. മാണിക്യത്തിലെത്തിയപ്പോൾ ആൻറ്റീൻ്റെയൊക്കെ കൂടുതൽ ഞാൻ കുറേ സാധനങ്ങൾ നോട്ടിട്ട് വെച്ചിട്ടോ. നല്ല അടിപൊളി പിന്നെ ഇയറിങ്സ് ഉണ്ട്, അതുപോലെ റിങ്ങൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞാൻ കുറേ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷേ മേടിക്കുന്നില്ല, വെറുതെ നോക്കുന്നതിന് നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. പിന്നെ ഞാൻ ഈ മാണിക്യത്തിലൊരു കുറി കൂട്ടിയിട്ടുണ്ട്, സോ അതെടുക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാം. അങ്ങനെ ഞങ്ങളിതാ കുറേ തപ്പിട്ടോ, കുറേ തപ്പി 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 ലാസ്റ്റ് ഒന്നും ആൻറ്റിക്ക് പറ്റില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്ന് അവിടെ നിന്ന് ഇറങ്ങാൻ, നോമ്പല്ലേ, കുറേ ടൈമും ആയിട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒരു മിറർ സെൽഫി എടുത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടേക്കും കൂടി ഒന്ന് കയറി നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ കയറിയേ. കയറിയപ്പോൾ ഗൈസ് നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്, നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പക്ഷേ നമ്മളെ ബഡ്ജറ്റിന് ഒത്തതല്ല കേട്ടോ. ഫുൾ ഒരു പവൻ്റെ മേലേക്ക് അല്ലെങ്കിൽ മുക്കാൽ പവൻ്റെ മേലേക്ക് ഇതിന് ഭയങ്കര റേറ്റും. പിന്നെ ഞങ്ങൾ ഈ കാണുന്ന മണിയേട്ടൻ്റെ ജ്യൂസാണ് കേട്ടോ. ഇത് ഭയങ്കര അടിപൊളി ഫേവറേറ്റ് ആട്ടോ. അതല്ല ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടും കൂടി കേട്ടോ മണിയേട്ടൻ്റെ ജ്യൂസ് കട. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് ഫാൻസിയൊക്കെ മേടിക്കാൻ കേട്ടോ ആൻറ്റിക്ക്. അങ്ങനെ അങ്ങ് കയറിയിട്ടോ ഞങ്ങൾ. എനിക്ക് നോക്കിയിട്ടൊന്നുമില്ല ഗൈസ്, ഞാൻ നോക്കിയാൽ പിന്നെ ഒന്നിൽ നിൽക്കൂല. പിന്നെ പൈസ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ പൈസ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ എനിക്ക് വേണ്ട, എനിക്കിനി ആവശ്യമില്ല ഫാൻസിൻ്റെ ഒന്നും. അങ്ങനെ അത് വാങ്ങാൻ വേണ്ടി ഉപ്പച്ചി വിളിക്കും, നാളെ പെരുന്നാളായിരിക്കും, കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ട് വാ പറഞ്ഞു. അങ്ങനെ ബീഫ് വാങ്ങാൻ പോയി, കുറച്ച് ബീഫൊക്കെ വാങ്ങി. പിന്നെ അഞ്ച് മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ലേറ്റ് ആയിട്ടോ, ഞങ്ങൾ പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടോ.